വണ്ടിപ്പെരിയാറിൽ കഴിഞ്ഞ ആറ് ദിവസമായി നടന്നുവന്ന ആർട്ട് ഓഫ് ലിവിംഗ് പാൻ വേൾഡ് ഹാപ്പിനസ് programme സമാപിച്ചു. പതിനഞ്ചോളം അംഗങ്ങളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. വണ്ടിപ്പെരിയാർ എസ് എൻ ഡി പി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ശ്രീജ ക്ലാസ് നയിച്ചു. ആർട്ട് ഓഫ് ലിവിംഗ് ക്ലാസുകൾ ഏറെ പ്രയോജനകരമായി എന്നും മാനസിക സമ്മർദ്ദം മൂലം ബുദ്ധിമുട്ടുന്ന പല ആളുകൾക്കും ഇത് പ്രയോജനം ചെയ്യുമെന്നും ക്ലാസ്സിൽ പങ്കെടുത്തവർ പറഞ്ഞു.
ഇങ്ങനൊരു സ്റ്റേജിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് റിക്കവർ ചെയ്ത് വരിക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ടീച്ചറിന്റെ ഈ ആറ് ദിവസത്തെ കോഴ്സ് കാരണം ആ, എനിക്ക് തോന്നുന്നു, ഒരു രണ്ടാമത്തെ ദിവസം തൊട്ട് തന്നെ എനിക്ക് ഒരുപാട് ചേഞ്ചസ് ഉണ്ടായി. എന്റെ മാനസികാവസ്ഥയൊക്കെ വ- മാറി വളരെ പെട്ടെന്ന് തന്നെ ആ, ഒരു സന്തോഷപ്രദമായ ഒരു സ്റ്റേജിലോട്ട് എത്തിച്ചേരാൻ എനിക്ക് കഴിഞ്ഞു.
തുടർ യോഗ ക്ലാസുകൾ തുടരുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
അവർക്ക് എല്ലാ തരത്തിലുള്ള മാനസിക ശാരീരികമായ നല്ലൊരു ഉന്മേഷം പകർത്തി കൊടുക്കുവാൻ ഈ ക്ലാസ് ഉത- ഉതകിയിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. അപ്പം വരും ദിവസങ്ങളിൽ അടുത്ത മാസം ഫോളോ അപ്പ് ചെയ്ത് വീണ്ടും ക്ലാസ് ഇവിടെ നടക്കുന്നതാണ്.